അഹങ്കാരിയായ പെണ് എന്തോ അവളോ സംസാരമൊക്കെ കേട്ടുകഴിഞ്ഞാല് അവൾക്ക് എന്തോ ഒരു പത്ത് കൈയ്യുള്ള മാതിരിയാണ് അവളെ ഏർ പിന്നെ അങ്ങനെയൊക്കെയാണ് അവളെ ഒരു പെരുമാറ്റം എന്നിട്ട് ഇതൊക്കെ അറിഞ്ഞിട്ടും ഈ അഫ്സലെന്ന് പറഞ്ഞ ഈ പയ്യൻ ഉണ്ടല്ലോ എന്തിനാണ് ഈ മോയന്തു പോലത്തെ ഈ പെണ്ണിനെ പ്രേമിച്ചും കല്യാണം ഉണ്ടാക്കി പിന്നെ എന്നോട് മാക്സിമം റാൻഡമായിട്ട് ആൾക്കാർ മെസ്സേജ് അയച്ചും മെസ്സേജ് റിക്വസ്റ്റ് ആയച്ചും ഇൻസ്റ്റാഗ്രാമിലും എല്ലാം ചോദിച്ചൊരു ഒരു ക്വസ്റ്റ്യനാണ് ബിഗ് ബോസിൽ പോകുന്നുണ്ടോ വൈൽഡ് കാർഡായിട്ട് പോകുന്നുണ്ടോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഇപ്പോഴത്തെ മെൻ്റൽ സ്റ്റേറ്റ് വെച്ച് എന്നെ ബിഗ് ബോസിൽ നിന്ന് വിളിച്ചിട്ട് പോയില്ല ഇനി ഇപ്പോൾ വൈൽഡ് കാഡ് പോകുന്നൊരു കാര്യം ഒന്നും ഇന്നും എനിക്കറിയില്ല അതൊന്നും എനിക്കറിയാത്തൊരവസ്ഥയിൽ നിൽക്കുന്നൊരു സംഭവമാണ് അത് എന്ത് ചെയ്യുക അത് അത് ഞാൻ ബിഗ് ബോസ് കണ്ടസ്റ്റൻറ്റ് ജാസ്മിൻ ജാഫർ ജാസ്മിൻ ജാഫർ സത്യം പറഞ്ഞാൽ ഇപ്പോൾ കുറച്ച് കാലമായിട്ട് ഭയങ്കരമായിട്ട് എയറിലാണ് ഉള്ളത് പക്ഷേ ഇവിടെ അതൊന്നും അല്ല വിഷയം എയറിലായ വിഷയം മറ്റൊന്നാണ് മറ്റൊന്നാണല്ലോ അതായത് ജാസ്മിൻ ജാഫറിൻ്റെ അതിന് കുറേ കാമുകന്മാരും കാട്ട് ഉള്ള ഒരുപാട് വിഷയങ്ങൾ ലീ ലീലാവിലാസങ്ങളൊക്കെ നമ്മളിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ് പക്ഷേ അടുത്തിടായിട്ട് ഇപ്പോൾ അവരെ ഒരു ലൈറ്റസ്റ്റ് ഓഡിയോ വന്നിട്ടുണ്ട് അഫ്സൽ എന്ന് പറയുന്ന ഒരു ഇപ്പം ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു ജാസ്മിൻ ജാഫറിൻ്റെ അത് വളരെ പരമരഹസ്യമായിരുന്നു രഹസ്യമായിരുന്നു ജാസ്മിൻ്റെ ഒപ്പയൊക്കെ അത് ആരാ എന്താ ഏതാണെന്നൊന്നും പുറത്ത് വിടില്ല അതിലൊക്കെ പല ഏഷ്യനെറ്റിനും ഒരുപാട് ഇൻറ്റർവ്യൂസ് ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ പക്ഷേ ഈ ജാസ്മിൻ ജാഫറിനെ വളരെ മോശം കാര്യമാണ് ചെയ്തത് കാരണം ഇത്രയും സീക്രട്ടായിട്ട് വെച്ചിരിക്കേണ്ട ഒരു കാര്യം അത് ഈ ഗബ്രിയയോട് ഷെയർ ചെയ്തു പിന്നെ മാത്രമല്ല ഗബ്രിയോട് പറഞ്ഞു ഞാൻ കമ്മിറ്റഡൊന്നും അല്ല അതൊന്നും അത്ര വലിയ സീരിയസ് അല്ല എന്നൊക്കെ പറഞ്ഞിട്ട് അത് ഒരു വേറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് അത് ഈ പയ്യനെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര വിഷമം ആക്കിയിട്ടോ അപ്പോൾ ആ പയ്യൻ്റെ പേരൊന്നും ഔട്ട് ചെയ്തെന്നൊക്കെ പുറത്ത് പറഞ്ഞതായിരുന്നു പക്ഷേ എനിക്ക് ഇത് എന്തുകൊണ്ട് ഇങ്ങനെ ഉണ്ടായി എന്നും ഈ പയ്യനെ ഇത് ഫീൽ ചെയ്തേക്കണമെങ്കിൽ അതിനുള്ളൊരു പ്രധാന കാരണം എന്താണെന്ന് അത് കണ്ടെത്തിയിട്ടുണ്ട് അത് ഈ വീഡിയോൻ്റെ ഏറ്റവും അവസാനത്തിൽ ഞാൻ പറയാം പിന്നെ ഈ ആ പയ്യൻ്റെ ഒരു ഓഡിയാണ് ഞാൻ ഇവിടെ റീഡ് ചെയ്യുന്നത് ചെയ്യുന്നുണ്ടോ അപ്പോൾ അതൊന്നും നിങ്ങൾ കേൾക്കി കേ കുറച്ച് ലെങ്ത് ഉണ്ട് പക്ഷേ അത് കേട്ട് കഴിഞ്ഞതിന് ശേഷം ഞാൻ അവസാനത്തിൽ അത് എന്തുകൊണ്ടാണ് ഈ പയ്യൻ ഇത് സംഭവിച്ചതെന്നും അതായത് ഈ ഈ ജാസ്മിൻ ജാഫർ ഉണ്ടല്ലോ ഈ പിന്നെ ഒരിക്കലും റിലീ പുറത്ത് പറയരുത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ അഫ്സലുമായിട്ടുള്ള ഉള്ള ഈ പിന്നെ ഈ ഒരു പിന്നെ കല്യാണം ഉറപ്പിച്ച കാര്യങ്ങളൊന്നും ബിഗ് ബോസിൽ പോയാൽ പോലും പുറത്ത് പറയരുതെന്ന് അത്രയും ആയിരുന്നു പക്ഷെ അത് ജാസ്മിൻ ജാഫർ പുറത്ത് പറഞ്ഞിട്ടോ പക്ഷേ അതെന്താ ഏതാണെന്നുള്ളതൊക്കെ ഈ പയ്യൻ്റെ അടുത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റിക്കണോ അതോ ജാസ്മിൻ ജാഫറിൻ്റെ അടുത്താണോ മിസ്റ്റേക്ക് അതൊക്കെ അതിനൊരു എക്സാക്റ്റ് എത്തിയിട്ടുണ്ട് ഞാൻ ഞാൻ വളരെ വ്യക്തമായിട്ട് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് പറയേണ്ട ആവശ്യം വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല പക്ഷേ ഇതിപ്പം കുറേ ആൾക്കാരുടെ ക്വസ്റ്റ്യൻസിനുള്ള ആൻസർ ആയിരിക്കാം പല ഡൗട്ട്സ് ഉണ്ട് ആൾക്കാർക്ക് അതിനെല്ലാത്തിനുള്ള ആൻസർ എൻ്റെ ഈ വോയിസിൽ കാണുമായിരിക്കാം എന്റെയും ജാസ്മിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഇത് വളരെ സീക്രട്ടാക്കി വെച്ചിരുന്നൊരു സംഭവമാണ് അത് ഫാമിലി തമ്മിൽ മാത്രം അറിഞ്ഞിരുന്ന സംഭവമാണ് ഇത് പുറത്തായത് തന്നെ ജാസ്മിൻ്റെ വായം തന്നെയാണ് പലപ്പോഴും അവൾ ബിഗ് ബോസിൽ ഇരിക്കുന്ന പല എപ്പിസോഡ്സിൽ ലൈവിൽ അവൾ ഈ ഗബ്രി എന്ന സെക്കൻഡ് എടുത്ത് എൻ്റെ പേര് പറയുന്നതും ആസ് എ പാർട്ട്ണർ എന്ന് പറയുന്നതും കമ്മിറ്റഡ് ആണെന്ന് പറയുന്നതും എല്ലാം അവൾ തന്നെയാണ് പക്ഷെ അവൾ പോകുന്ന മുമ്പേ അവൾ പറഞ്ഞതാണ് അവൾ പേഴ്സണൽ ലൈഫ് അവിടെ പറയില്ല അല്ലെങ്കിൽ പേഴ്സണൽ ലൈഫ് അവിടെ വെക്കില്ല എന്നുള്ളത് പറഞ്ഞിട്ട് പോയതാണ് പക്ഷേ അത് അവളവിടെ പറഞ്ഞു അത് അവൾ ആ സ്റ്റേറ്റ്മെൻറ്റ്സൊക്കെ അത് അവളോട് പറഞ്ഞു അങ്ങനെയാണ് കല്യാണം ഓർപ്പിച്ചു അത് ഇത് എന്നൊക്കെ പറഞ്ഞു അതിനുശേഷം വന്നൊരു സംഭവമാണ് റസ്മിനായിട്ടും ശ്രീതു ആയിട്ടുള്ള ഒരു കോൺവെർസേഷൻ അതിലവൾ പറഞ്ഞു അഫ്സൽ എന്നൊരു പയ്യൻ ജസ്റ്റ് പെണ്ണ് കാണാൻ വന്ന ഒരാളാണ് പക്ഷെ അത് സത്യമല്ല അത് ഞാനും അവളും അത്രത്തോളം ഒരു എന്താ പറയുക അത്രത്തോളം സ്നേഹത്തിലുണ്ടായിരുന്ന ഉണ്ടായിരുന്ന ആൾക്കാരാണ് അവൾക്കെന്ന് പറഞ്ഞാൽ ഞാനെന്ന് പറഞ്ഞാൽ എന്തോ എന്താ പറയുക അത്രയും സ്നേഹം എന്നോട് കാണിക്കുന്ന ഒരാളാണ് ജാസ്മിൻ അപ്പം അവിടെ ആ ഒരു സ്റ്റേറ്റ്മെൻ്റ് വന്നപ്പം ശ്രീതുവിന് മുമ്പിലും രശ്മിൻ്റെ മുമ്പിലും എൻ്റെ ഫ്രണ്ട്സും എൻ്റെ ഫാമിലിക്ക് എൻ്റെ ക്വസ്റ്റ്യൻസ് വന്ന് തുടങ്ങി അപ്പം പല ആൾക്കാരും എൻ്റെ അടുത്ത് ചോദിക്കാൻ തുടങ്ങി ഇത് പിന്നെ അത് ഒരു വേറെ ലെവലിലോട്ട് പോയി കാരണം അവൾ ഗബ്രി എടുത്ത് പറയുന്നു ഞാൻ അവളുടെ പാർട്ട്ണറാണ് പിന്നെ പറയുന്നു വേറൊരു ലെവലെടുത്ത് പറയുന്നു അങ്ങനെ പല സ്റ്റേറ്റ്മെൻറ്സ് വന്നപ്പോൾ അത് വേറെ രീതിയിലോട്ട് പോയി പിന്നെ അവൾക്ക് അരഞ്ഞ് വിളിച്ച് ഞാൻ കമ്മിറ്റഡ് ആണെന്ന് എല്ലാവരുടെ മുമ്പിൽ നിന്ന് പറയുന്നതും അതിനുശേഷം വീണ്ടും സ്റ്റേറ്റ്മെൻറ്റ് മാറുന്നതും ഇതൊക്കെയാണ് ഇത്രയും പ്രശ്നങ്ങളിലോട്ട് പോകാനുള്ള ഒരു മെയിൻസ് റീസൺ തന്നെ ഇതിപ്പം കറൻറ്റ് അവസ്ഥ എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഈ ഷോ കാരണം അല്ലെങ്കിൽ ജാസ്മിൻ ആ ഷോയിലുള്ള കാരണം ആയ രണ്ട് അവളുടെ ഫാമിലിയും രണ്ടാമത്തെ ഞാൻ തന്നെയാണ് കാരണം എനിക്കറിയില്ല എന്നെ റാൻഡമായിട്ട് കുറേ പേര് മെസ്സേജ് അയയ്ക്കുന്നുണ്ട് കുറേ പേര് എന്തൊക്കെയോ പറയുന്നുണ്ട് ഒക്കെ ഞാൻ കാണുന്നുണ്ട് ഞാൻ ഞാൻ ഓക്കെ ഞാൻ ഞാനൊന്നും റെസ്പോണ്ട് ചെയ്യാനും പോകുന്നില്ല പക്ഷേ ഇതിപ്പം എക്സ്ട്രീം എക്സ്ട്രീമാകുന്നൊരു സംഭവമാണ് കാരണം എനിക്കും എൻ്റെ പേഴ്സണൽ ലൈഫുണ്ട് അവൾക്ക് അവളുടെ പേഴ്സണൽ ലൈഫുണ്ട് അവളുടെ ഫാമിലിക്കൊരിതുണ്ട് അവളുടെ ഫാമിലി എന്ന് പറയുന്നത് അത്രയും ഒരിപ്പം കറൻ്റ് അവരുടെ സിറ്റുവേഷൻ എന്ന് പറയുന്നത് വളരെ മോശമാണ് കാരണം അത്രയും നെഗറ്റീവായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണിത് ഇതിപ്പോൾ എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല ഇപ്പം ഞാനും ജാസ്മിൻ തമ്മിലുള്ള ഒരു റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഒരു അറേഞ്ച് മാരേജോ ഒന്നും അല്ലായിരുന്നില്ല അതൊരു ലവ് മാരേജ് തന്നെയാണ് ലവ് കം അറേഞ്ച്ഡ് ആണ് അത് അവൾക്ക് അത്രത്തോളം എൻ്റെ അടുത്ത് ഇഷ്ടമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ വീട്ടിൽ കാരണം എന്ന് പറഞ്ഞാൽ അവൾ ബിഗ് ബോസ് പോകുന്ന മുമ്പേ എൻ്റെ അടുത്ത് പറഞ്ഞു വീട്ടിൽ വന്ന് ഉറപ്പിക്കണം അത് ചെയ്തേ പറ്റുള്ളൂന്ന് ഒരു വാശി പിടിച്ചുകൊണ്ടാണ് ഞാൻ തന്നെ ഓക്കെ ശരി എന്താ ഞാൻ എൻ്റെ സൈഡിൽ നിന്ന് അത് ചെയ്തേക്കാം എന്ന് പറഞ്ഞ് ഞാൻ ചെയ്തത് ഇതിപ്പോ അതൊക്കെ ഇപ്പം ഇപ്പൊ നടക്കുന്നൊരു സംഭവം എന്ന് പറഞ്ഞാല് എനിക്കറിയില്ല അത് ഏത് രീതിയിലോട്ടാ പോകുന്നതെന്ന് ഇതിപ്പോ അവളുടെ ഗെയിം ബിഗ് ബോസിലാണെങ്കിൽ എനിക്ക് ചിലതൊന്നും എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല അത് ഒരിക്കലല്ല ഒരാൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കുറേ കാര്യങ്ങളുണ്ട് അവളുടെ സൈഡിൽ നിന്ന് വന്ന കുറേ തെറ്റുകളുണ്ട് ഉണ്ട് അതൊരിക്കലും ആർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് എനിക്കറിയാം അത് നമുക്കത് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല പക്ഷെ അവളുടെ ചിന്താഗതി അല്ലെങ്കിൽ അവൾ അവിടെ എന്താ ചിന്തിക്കുന്ന ഒരു പിടിയും കിട്ടുന്നില്ല ആർക്കും പിന്നെ അവൾ പോകുന്ന മുമ്പ് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കോമ്പോസ് വരാൻ അല്ലെങ്കിൽ പല ആൾക്കാര് പലതും പറയും അതൊന്നും പോയി റിയാക്ട് ചെയ്യാൻ പോവരുത് അല്ലെങ്കിൽ ഒന്നും ചെയ്യാൻ പോവരുത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു പക്ഷെ അത് ഞാൻ റിയാക്ട് ചെയ്യില്ലായിരുന്നു ഇപ്പോഴും ഞാൻ റിയാക്ട് ചെയ്യില്ലായിരുന്നു അവൾ എൻ്റെ പേരവിടെ റിവീൽ ചെയ്തില്ലായിരുന്നെങ്കിൽ പക്ഷെ അവൾ എൻ്റെ റിവീൽ ചെയ്തു റിവീൽ ചെയ്തു ഇത്രയും പ്രശ്നങ്ങളായി ഇത്രയും ആൾക്കാർ വീഡിയോസ് ചെയ്തു പിന്നെ ഞാൻ വിചാരിച്ചു ഇത്രയും ഇത്രയും കാരണം എല്ലാത്തിൻ്റെതും കൂടെ എൻ്റെ ഇതിലോട്ടാണ് വരുന്നത് അപ്പൊ എനിക്ക് എന്ത് ചെയ്യണം എന്നോ എന്ത് എനിക്കൊന്നും അറിയില്ല ഇപ്പൊ എന്താ ചെയ്യേണ്ടതെന്നുള്ള അവസ്ഥ പോലും എനിക്കറിയില്ല അവളുടെ ഫാമിലി എടുത്ത് സംസാരിക്കുന്ന അവളുടെ ഫാമിലിയെ എന്താ പറയാ അറ്റ്ലീസ്റ്റ് ഒരു എന്താ പറയാ വിളിച്ച് സാറേ ഇല്ല പോട്ടെ വിഷമിക്കണ്ട എന്ന് പറയുന്നതും എനിക്ക് പറ്റുന്നുള്ളൂ കാരണം അവരുടെ ഫാമിലി ഐസൊലേറ്റഡ് ആയി നിൽക്കുന്ന ഒരു സംഭവ ഇനിയിപ്പോ ഉള്ളന്ന് പറഞ്ഞാൽ ഇപ്പം എൻ്റെയോ അവളുടെയോ കല്യാണ കാര്യം അതും ഒരു ചർച്ച ചെയ്ത് നിക്കുന്ന ഒരു സംഭവാണ് അതെനിക്ക് ഇപ്പം എനിക്കൊന്നും പറയാൻ പറ്റില്ല അത് അവൾ വന്ന ശേഷം മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ കാരണം എനിക്കും കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട് കാരണം കുറേ കാര്യങ്ങൾ എനിക്കും ചോദിച്ചറിയാനുണ്ട് എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യം എനിക്കും ചോദിച്ചറിയാനുണ്ട് അത് ഞാൻ ചോദിച്ചറിഞ്ഞിട്ട് അതിൻ്റെ ഡിസിഷൻ എന്താണെങ്കിലും ശരി അത് ഞാനായാലും അല്ലെങ്കിൽ അവൾ അവളായിട്ട് പബ്ലിക്കായിട്ട് പറയുമായിരിക്കാം പക്ഷേ ഇത്രയും സ്ഥിതിയിൽ ആവുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല അവളുടെ പല ഗെയിം എലിമെൻസും എനിക്ക് ഭയങ്കര സർപ്രൈസിങ് ആയിട്ട് തോന്നുന്നു കാരണം അവൾ അതങ്ങനെയല്ല അവൾ അവൾ അങ്ങനെ അല്ലാത്തതുകൊണ്ടാണ് കാരണം പല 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 എലിമെന്റ്സ് അവൾ കാണിക്കുന്നത് അല്ല പക്ഷെ അത് ഗെയിമിന്റെ ഭാഗമാണെന്ന് പറയാണെങ്കിൽ അത് എനിക്ക് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത സംഭവമാണ് പിന്നെ ഇത് എന്താണെന്ന് വെച്ചാൽ ഉള്ളത് വരട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നു ഇനിയിപ്പം എനിക്കറിയില്ല ഞാനിപ്പോഴും അതിന് വീണ്ടും അല്ലെങ്കിൽ ആൾക്കാർ എന്നോട് ചോദിക്കുമ്പോൾ റിയാക്ട് ചെയ്യാൻ പോവാത്തത് അവൾ പോകുന്ന പോകുന്നു എനിക്കൊരു വാക്ക് തന്നിട്ട് പോയി ഞാൻ തിരിച്ചു വരുമ്പോൾ നിങ്ങളെടുത്തേ വരുള്ളൂ എന്നൊക്കെ വാക്ക് തന്നിട്ട് പോയ ആളാണ് ആ ഒരു വാക്കാണെങ്കിലും എന്താണെങ്കിലും ശരി ആ ഒരു പ്രോമിസ് എനിക്ക് തന്നിട്ട് പോയതിന് ഞാൻ നിൽക്കും നിൽക്കുമ്പെന്ന് പറഞ്ഞാൽ അവൾ വരുന്നവരെ ഇതിന് ഞാൻ ഒന്നും പറയില്ല പക്ഷെ ഇതിൻ്റെ ഇടയിൽ അവളുടെ പാസ്റ്റ് ഹിസ്റ്ററിയിലുള്ള ആൾക്കാർ വന്ന് വീഡിയോ പറയുന്നതും അതും ചെയ്യുന്നതും പക്ഷെ അത് അത് വേറൊരു ടോപ്പിക്കാണ് അത് ഞാൻ പറഞ്ഞിട്ട് ഞാൻ പറയേണ്ട ആവശ്യമില്ല അവിടെ അതിനെപ്പറ്റി പറയണ്ട കാരണം അവളുടെ ലൈഫ് ഹിസ്റ്ററി അല്ലെങ്കിൽ അവളുടെ പാസ്റ്റ് എനിക്ക് നല്ലോണം അറിയുന്ന ഒരാളാണ് അവളുടെ ലൈഫ് പാസ്റ്റിൽ എന്ത് നടന്നു എന്നുള്ള കാര്യം എനിക്കറിയാം അപ്പം ഇതിൽ വന്ന ആൾക്കാർ അല്ലെങ്കിൽ അതിൽ ബന്ധപ്പെട്ട ആൾക്കാർ പറയുന്നത് ശരിയാണോന്ന് ചോദിച്ചാൽ എനിക്ക് അത് യോജിക്കാൻ പറ്റില്ല അത് അവളായിട്ട് വന്ന് അതിൻ്റെ എല്ലാം എവിഡൻസ് വെച്ച് അവൾ ചിലപ്പം പറയുമ്പോൾ നിങ്ങൾക്ക് അത് മനസ്സിലാവുമായിരിക്കാം അതുവരെ അത് മനസ്സിലാവില്ലായിരിക്കാം പിന്നെ ഞാൻ ഒരിക്കലും അവൾ ഗെയിമിൽ ചെയ്യുന്നത് സപ്പോർട്ട് ചെയ്യുന്ന അല്ല ഒരിക്കലും ഇല്ല അതില് പലത് അവൾ നല്ലൊരു ഗെയിമറാണ് അവൾ ഒറ്റയ്ക്ക് കളിച്ചാൽ അവൾ സത്യമായിട്ട് അവൾ ജയിച്ചിട്ട് വരും പക്ഷെ ഇത് പോകുന്ന രീതി വെച്ച് എനിക്ക് എനിക്ക് പറയാൻ പറ്റില്ല അത് അതിന്റെ എന്റ് എന്തായിരിക്കും എന്നൊന്നും എനിക്ക് അറിയാൻ പറ്റില്ല അവൾ പുറത്തിറങ്ങുമ്പം ഇത്രയും ഹേറ്റും അല്ലെങ്കിൽ ഇത്രയും നെഗറ്റീവ് കാണുമ്പോൾ ഒരു സമയത്ത് അവൾ എന്ത് ചെയ്യും എന്നുള്ളത് പോലും എനിക്കറിയില്ല അതുപോലെ ഒരു കാര്യം കൂടി ഉണ്ട് ഇവള് ഷോയില് കേറുന്ന മുമ്പേ അവസാനായിട്ട് വിളിച്ചത് തന്നെയാണ് അപ്പം ഞാനും കുറെ കാര്യങ്ങൾ അതിപ്പം കുറെ ദിവസങ്ങളായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു ഞാൻ ബിഗ് ബോസ് കാണാത്തൊരു വ്യക്തിയാണ് പക്ഷെ എന്നിട്ടും നമുക്ക് അറിയുന്നത് വെച്ച് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു അല്ലെങ്കിൽ അവളുടെ ഫാമിലിയും ഫ്രണ്ട്സും എല്ലാവരും പറഞ്ഞു കൊടുക്കണം ഒറ്റയ്ക്ക് നിന്ന് കളിക്കണം ഒറ്റയ്ക്ക് നിന്ന് തന്നെ മാത്രം തന്നെ കളിക്കണം ആരെയും വിശ്വസിക്കരുത് നമുക്ക് എന്താ ചെയ്യാം നമുക്ക് പറയാൻ പറ്റില്ല ഔട്ട് എങ്ങനെയാണ് വരിക എന്നുള്ള കാര്യം പോലും നമുക്ക് പറയാൻ പറ്റില്ല കാരണം ഈ ഒരു ഈ ഒരു ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മാക്സിമം പോസിറ്റീവ് ആയിട്ടും വരാം മാക്സിമം നെഗറ്റീവ് നെഗറ്റീവായിട്ടും വരാം ഇപ്പോൾ ഇവളുടെ കേസിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഇവള് മാക്സിമം നെഗറ്റീവായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് ഇതിലിപ്പം അവളുടെ പല ഗെയിം പ്ലാൻസ് അല്ലെങ്കിൽ പല അവള് ചെയ്യുന്നത് നമുക്ക് തന്നെ ഭയങ്കര സർപ്രൈസിങ് ആയിട്ട് തോന്നിയിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട് കാരണം അതങ്ങനെയാണോ അല്ലെ എന്തിനാ അതങ്ങനെ ചെയ്തേ എന്നുള്ള കാര്യം വരെ ഉണ്ട് ഇതിലിപ്പം പറയാൻ പറയാനൊന്നും ഒന്നുമില്ല കാരണം എടുത്തു പറഞ്ഞിട്ടോ അല്ലെങ്കിൽ അത് ന്യായീകരിക്കാനിരുന്നാലോ ഒന്നിനും ഒന്നിനും കാര്യമില്ല കാരണം ഇതെല്ലാം പബ്ലിക് കണ്ടോണ്ടേ ഇരിക്കുകയാണ് അപ്പം ദിസ്ഇസ് പബ്ലിക്കാണ് ഡിസൈഡ് ചെയ്യേണ്ടത് അവൾ അവിടെ വേണോ വേണ്ടെന്നുള്ള കാര്യം പബ്ലിക് തന്നെയാണ് ഡിസൈഡ് ചെയ്യേണ്ടത് കാരണം പബ്ലിക്കാണ് ഇതിൻ്റെ മെയിൻ മെയിൻ എന്താ പറയുക അവരാണ് ഡിസൈഡ് ചെയ്യേണ്ടത് പിന്നെ ജാസ്മിൻ എന്ന് പറഞ്ഞാൽ അവൾ അവിടെ പോയിട്ട് അവൾ ഒറ്റയ്ക്കല്ലാതെ അവൾ അവിടെ പോയിട്ട് എല്ലാം പറഞ്ഞു കൊടുത്തതെല്ലാം മറന്നുപോയി എന്താണെന്ന് ഒരു പിടിയില്ല അവൾ ക്യാമറ ഉണ്ടോ എന്നുള്ളൊരു ഇതുണ്ടോ പുറത്ത് എന്താണെന്നുള്ളൊരു ഉണ്ടോ ഒന്നും അവൾക്ക് ഒരു ബോധമില്ലാതെ ആണ് അവൾ അവിടെ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട് നമുക്ക് പോലും അറിയില്ല അതെന്താ ചെയ്യുന്ന ഇപ്പൊ എന്നോട് ചോദിക്കുകയാണെങ്കിൽ എനിക്ക് അറിയില്ല അവള് ചില ചില പോലീ ചിലൈവിൽ കാണുമ്പോ ഞാൻ തന്നെ ഭയങ്കര സർപ്രൈസിങ് ആയിട്ട് എന്താ കാണിക്കുന്നത് എന്നുള്ളൊരു സംഭവം ഉണ്ട് ഇപ്പൊ പല ഇതിപ്പോ ജാസ്മിൻ പുറത്തിറങ്ങുമ്പോഴേ മനസ്സിലാവുള്ളു അവൾക്ക് പുറത്തുള്ള ഒരു ജീവിതം ഉണ്ടായിരുന്നു പുറത്ത് അവൾക്ക് ഫാമിലി ഉണ്ട് പുറത്ത് അവളുടെ റിലേഷൻഷിപ്പ് ഉണ്ട് പുറത്ത് അവളുടെ ഫ്രണ്ട്സ് ഉണ്ട് അങ്ങനെ കുറേ കാര്യങ്ങൾ അവൾക്ക് പുറത്ത് ഇറങ്ങുമ്പോൾ മാത്രമേ ആ റിയലൈസേഷൻ വരുവുള്ളൂ അവൾ ഇപ്പോൾ എന്ന രീതി എന്ന് പറഞ്ഞാൽ അതെന്തോ ഒരു ഫാന്റസി വേൾഡ് എന്ന് പറയുന്ന രീതിയിലോട്ടാണ് പോകുന്നത് അവിടെ ക്യാമറ ഉണ്ടെന്നോ ചിലത് അവൾ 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 കാണിക്കുന്ന കുറേ ക്യാരക്ടറിസ്റ്റിക്സും അല്ലെങ്കിൽ കുറേ അവളുടെ തന്നെ ഒരു കുറേ ബിഹേവിങ്ങും അങ്ങനത്തെ കുറേ സാധനങ്ങളുണ്ട് അതൊക്കെ അവൾ കാണിക്കുന്നത് അത് വേണമെന്ന് പറഞ്ഞ സംഭവമായിരിക്കില്ല അത് അവളുടെ അത് വന്നു പോകുന്നതാണ് അതിപ്പം അവളെല്ലാം പുറത്തിറങ്ങുമ്പോൾ മാത്രമേ മനസ്സിലാവുള്ളൂ അത് പുറത്തിറങ്ങി ഇതൊക്കെ ഇത്രയും ഇത്രയും രീതിയിലുള്ള നെഗറ്റീവ് കാണുമ്പോൾ എനിക്ക് ആ ഒരു കാര്യത്തിൽ മാത്രമേ എനിക്ക് പേടിയുള്ളൂ എന്താവും എന്നുള്ളത് കാരണം അവളുടെ ഫാമിലിയുടെ ഇപ്പോഴത്തെ അവസ്ഥ അല്ലെങ്കിൽ ഞാൻ അത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണ് അത് ഒട്ടും നല്ലൊരവസ്ഥയല്ല ഇപ്പം ഞാൻ അതേപോലെ തന്നെയാണ് എൻ്റെത് എനിക്കെന്ന് പറഞ്ഞാൽ എല്ലാ സൈഡിൽ നിന്നുള്ള പ്രഷറുണ്ട് എനിക്ക് പല ആൾക്കാർക്കും ആൻസറബിളാണ് എനിക്ക് എന്ത് ചെയ്യണം എന്നുള്ളൊരു ഒരു ഐഡിയ ഇല്ല നിൽക്കുന്ന ഒരാളാണ് ഞാൻ അപ്പം അവരുടെ ഫാമിലി അതിനെക്കാട്ടി മോശ അവസ്ഥയിലാണ് പക്ഷെ ഇതെല്ലാം അവക്ക് പുറത്തിറങ്ങുമ്പോഴേ അത് മനസ്സിലാവുള്ളൂ അല്ലെങ്കിൽ അവൾ അവളിപ്പം നിക്കുന്ന രീതിയിൽ അവൾ അതൊന്നും ഓർക്കുന്നില്ല അവളുടെ അത്തക്ക് വയ്യാന്നുള്ള കാര്യം അത് അത് അവക്ക് അവളുടെ മനസ്സിൽ കാണുമായിരിക്കും പക്ഷെ അത് പുറത്ത് കാണുന്നു അല്ല ഒന്നും അത് എന്താന്ന് ഒരു പിടിയും കിട്ടുന്നില്ല പിന്നെ എനിക്ക് എടുത്ത് പറയാനുള്ള ഗബ്രി എന്ന കണ്ടസ്റ്റന്റ് മാനറിസം അത് ഇപ്പം ജാസ്മിൻ്റെ ആണെങ്കിൽ നിങ്ങള് കാണുന്നുള്ള കാര്യമാണ് പക്ഷേ ഗബ്രി അല്ലാതെ കാണിക്കുന്ന കുറച്ച് മാനറസ് ഉണ്ട് അത് അത് എന്ത് ഉദ്ദേശിച്ചിട്ടാണ് അതിൻ്റെ ഇന്റൻഷൻ എന്താണെന്ന് എനിക്ക് കറക്റ്റ് എനിക്കത് വളരെ ജെനുവിനായിട്ട് തോന്നുന്നില്ല അത് അവൻ എന്തിനാണ് കാരണം ഞാൻ കാണുന്നുള്ള കാര്യമാണ് കാരണം എനിക്ക് ആൾക്കാർ അയച്ചു തരുന്ന ഒരു സംഭവമാണ് ഇതൊക്കെ അപ്പൊ ഞാൻ കാണുമ്പോൾ അവൻ അവളുടെ കൈ പിടിച്ച് കിസ് ചെയ്യുന്നു വീണ്ടും കൈ പിടിച്ച് കിസ് ചെയ്യുന്നു ഈ ഒരു സംഭവം അവനായിട്ട് ചെയ്യുന്നതാണ് ജാസ്മിൻ്റെ സൈഡിൽ നിന്ന് അത് തിരിച്ചു പോകുന്നില്ല ഒന്നും പക്ഷെ ഇവൻ എന്തിനാണ് അത് ചെയ്യുന്നത് അല്ലെങ്കിൽ അതിൻ്റെ ഇൻറ്റൻഷൻ എന്താണെന്ന് അത് അത് എനിക്ക് നല്ലതായിട്ട് തോന്നുന്നുമില്ല പക്ഷേ ഗബ്രി എന്ന വ്യക്തി വിചാരിക്കുന്നുണ്ടാവും പുറത്ത് ഭയങ്കര പോസിറ്റീവ് ആയിരിക്കുമോ ഇത് ഭയങ്കര രസമായിട്ടായിരിക്കും വരുന്നതെന്ന് പക്ഷെ അത് പുള്ളിക്കാരൻ പുറത്തിറങ്ങുമ്പോൾ മാത്രമേ മനസ്സിലാവുള്ളൂ എത്രത്തോളം നെഗറ്റീവ് ആണ് വാങ്ങിച്ചു കൂട്ടിയിട്ടുള്ളതെന്ന് അത് അതിപ്പം പറയേണ്ട ആവശ്യമില്ല അതിപ്പം ഈ യൂട്യൂബിലെ കമൻസ് ആയാലും ശരി ഇൻസ്റ്റാഗ്രാമിലെ കമൻസ് ആയാലും ശരി എല്ലാം അതിപ്പം സെയിം തന്നെയാണ് ജാസ്മിനും അവർക്കും എനിക്ക് തോന്നുന്നു മാക്സിമം ഹേറ്റ് കൂടിയതും ഈ ഒരു കോംബോ കാരണം അല്ലെങ്കിൽ ഈ ഒരു വ്യക്തി കാരണം തന്നെയാണ് എനിക്കൊരിക്കലും ഇപ്പം എൻ്റെ മെൻറ്റൽ സ്റ്റേറ്റ് എന്താണെന്ന് എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ പറ്റില്ല നിങ്ങൾ ആരോടും എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ പറ്റില്ല കാരണം നമുക്കറിയാം ഒരു സിൻസിയറായിട്ട് നമുക്കൊരു ഒരു റിലേഷൻഷിപ്പ് ഉണ്ടാകുമ്പം അതിങ്ങനത്തെ ഒരു പ്രശ്നങ്ങൾ കുറേ വരുമ്പോൾ അല്ലെങ്കിൽ പല സൈഡിൽ നിന്ന് പ്രഷർ വരുമ്പോൾ അതിനുണ്ടാകുന്നൊരു പെയിനും അതിൻ്റെ ഉണ്ടാകുന്നൊരു കുറേ ഒരു വല്ലാത്തൊരവസ്ഥയുണ്ട് അത് ഒരിക്കലും എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ പറ്റില്ല അത് ഇപ്പോൾ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ നിൽക്കുന്നുമില്ല അതിന് വേണ്ടി അത് അവൾ വരട്ടെ എന്നുള്ള രീതിയിൽ ഞാൻ നിൽക്കുക വരട്ടെ വരട്ടെ വന്നിട്ട് എന്താണെന്ന് വെച്ചാൽ അത് ഡിസൈഡ് ചെയ്യും പിന്നെ എന്നോട് മാക്സിമം റാൻഡമായിട്ട് ആൾക്കാർ മെസ്സേജ് അയച്ചും മെസ്സേജ് റിക്വസ്റ്റ് അയച്ചും ഇൻസ്റ്റാഗ്രാമിലും എല്ലാം ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ് ബിഗ് ബോസിൽ പോകുന്നുണ്ടോ വൈൽഡ് കാർഡായിട്ട് പോകുന്നുണ്ടോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഇപ്പോഴത്തെ മെൻ്റൽ സ്റ്റേറ്റ് വെച്ച് എന്നെ ബിഗ് ബോസിൽ നിന്ന് ഇല്ല ഇതിപ്പോൾ വൈൽഡ് കാർഡ് പോകുന്നുള്ളൊരു കാര്യം ഒന്നും ഇന്നും എനിക്കറിയില്ല അതൊന്നും എനിക്കറിയാത്തൊരവസ്ഥയിൽ നിൽക്കുന്നൊരു സംഭവമാണ് അത് പയ്യനുണ്ടല്ലോ ഒരുപാട് വിശ്വസിച്ചുട്ടോ കേട്ടോ ജാസ്മിൻ ഒരുപാട് വിശ്വാസമായിരുന്നു പക്ഷേ എന്നിട്ടും ജാസ്മിനോട് ആ പയ്യനെ ഇനി എന്തായാലും ബിഗ് ബോസിൽ നിന്നൊക്കെ വന്നതിൻ്റെ ശേഷം എന്താ ഏതാന്നുള്ള ഒരു തീരുമാനമൊക്കെ എന്നിട്ടാ പറയാൻ പറ്റുള്ളൂ പക്ഷെ പക്ഷെ ചെക്ക പയ്യന് മഹാപാവാണ് പക്ഷേ എന്തെന്നായാലും ഞാൻ പറഞ്ഞിരുന്നു എന്താണിത് സംഭവിച്ചത് യഥാർത്ഥത്തിൽ ഈ ഈ പയ്യനുണ്ടല്ലോ അഫ്സലെ ഇവന് ഈ മുന്നയുമായിട്ടുള്ള ലീലാവിലാസങ്ങൾ അതുപോലെ മുന്നേ വേറൊരു പിന്നെ യൂട്യൂബ് ഒരു ഒരു പിന്നെ പയ്യനായിട്ടുണ്ടായിരുന്ന ലീലാവിലാസങ്ങൾ ഇതൊക്കെ അറിഞ്ഞിട്ട് എന്തിൻ്റെ എന്ത് കോണത്തിൻ്റെ പേരിലാണ് ഈ ഈ ജാസ്മിൻ ജാഫറുമായിട്ട് ഒരു എൻഗേജ്മെൻ്റ് ഒക്കെ ഉണ്ടാക്കിയത് ഏറ്റവും ലോകത്ത് ഏറ്റവും വലിയ അഹങ്കാരിയായ ഒരു പെണ്ണ് എന്തോ അവളെ സംസാരമൊക്കെ കേട്ടു കഴിഞ്ഞാൽ അവൾക്ക് എന്തോ ഒരു പത്ത് കൈയ്യുള്ള മാതിരിയാണ് അവളെ പിന്നെ അങ്ങനെയൊക്കെയാണ് ഉള്ളൊരു പെരുമാറ്റം എന്നിട്ട് ഇതൊക്കെ അറിഞ്ഞിട്ടും ഈ അഫ്സലെന്ന് പറഞ്ഞ ഈ പയ്യനുണ്ടല്ലോ എന്തിനാണ് ഈ മോയന്തു പോലത്തെ ഈ പെണ്ണിനെ പ്രേമിച്ചും കല്യാണം ഉണ്ടാക്കിയൊക്കെ ചെയ്തത് എന്നാണ് എൻ്റെ ഒരു എളിയ റിക്വസ്റ്റ് അതുകൊണ്ട് തന്നെയാണ് ഇത് ഇങ്ങനെ സംഭവിച്ചത് എനിക്ക് അത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത് എപ്പോഴും ഇത്തരത്തിലുള്ള ഇങ്ങനത്തെ പിന്നെ ഉള്ളൊരു എന്താ പറയുക സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ഒരു വലിയ സംഭവമാണെന്നൊക്കെ വെച്ചിട്ട് ആ നമ്മൾ പോയി പെടുമ്പോൾ നോക്കണം വേറെ രണ്ട് പേർ പെട്ടിട്ടുണ്ട് അത് മനസ്സിലാക്കണം ഒരു അഞ്ചാറ് മാസമായിട്ട് ഇവളും ഈ പിന്നെ ഈ അഫ്സലും തമ്മിൽ ഭയങ്കര ഇതാണ് കാരണം ഈ കല്യാണത്തിലേക്ക് കൊണ്ടുവരാൻ ഈ കല്യാണത്തിലേക്ക് നിർബന്ധിച്ചതൊക്കെ ഈ അഫ്സലിനെ നിർബന്ധിച്ചൊക്കെ ആയിരുന്നു പക്ഷേ ഏതായാലും എന്തിരുന്നാലും ഇനി വരും ദിവസങ്ങളിൽ എന്തായിരിക്കുമെന്ന് നമുക്ക് കാണാം